ഞങ്ങള് Hello guys, welcome back to my channel. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. ആകെ രണ്ട് വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളൂ, എന്നാലും കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ എടുക്കണത്. ഇന്നിപ്പോൾ ഞാൻ പുറത്തിറങ്ങുവാണ്, എൻ്റെ കോളേജിൽ പോകുവാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്താലും ഭയങ്കര ക്ലാരിറ്റി കുറവാണ് സംഭവം. നല്ല മഴക്കാറും മഴയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല പോകുമ്പോൾ. എൻ്റെ ഫ്രണ്ട് ഒരുത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവൾ കോളേജിൽ എത്തുന്ന ടൈമിലാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണുള്ളൂ. കാരണം കോളേജ് എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാനാണെങ്കിൽ വണ്ടിക്കാണ് പോണത്. ഫസ്റ്റ് ടൈമാണ് കോളേജിലോട്ട് വണ്ടി കൊണ്ട് പോണതും. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയില്ല, എന്തായാലും നോക്കാം. ഇങ്ങനെ ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എന്താ സംസാരിക്കണേന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും ഇങ്ങനെ ഒരു ഇൻട്രോ എടുത്തിട്ട് വീഡിയോയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും ഞാൻ പോയി റെഡി ആവട്ടെ, എന്നിട്ട് കാണാം. Okay, bye.
അപ്പം അങ്ങനെ ഞാൻ ദേ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു പണി കിട്ടി, വീണ്ടും നല്ല മഴ. ഇനിയിപ്പോൾ ഈ മഴ മാറാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ മഴയത്തൊന്നും വണ്ടി ഓടിച്ചിട്ടില്ല. വണ്ടി മേടിച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഞാനിന്ന് പോകാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ടീച്ചേഴ്സിനെയൊക്കെ കാണാമല്ലോ. ടീച്ചേഴ്സൊക്കെ ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, കാരണം വെക്കേഷൻ ടൈം ആണല്ലോ. അപ്പം മഴ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്, പക്ഷേ നല്ല മഴക്കാറുണ്ട് പുറത്ത്. ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല. അപ്പം അത് കണ്ടിട്ടാണ് ഇന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. ഇന്ന് ചിലപ്പോൾ ഇനി മഴ പെയ്യൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അങ്ങനെ ഗൗതമി കാക്കനാട് എത്തിയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്കും മഴയൊക്കെ കുറഞ്ഞ് ഞാൻ ഇറങ്ങുകയും ചെയ്തു. പക്ഷേ പോണ വഴിക്കാണെങ്കിൽ എനിക്ക് നല്ലൊരു ബ്ലോക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ പയ്യെ എത്തിയുള്ളൂ. ഞങ്ങളുടെ കോളേജിൻ്റെ ഗേറ്റൊക്കെ പൊളിച്ചിപ്പോൾ ദേ പുതിയതൊക്കെ പണിതിട്ടുണ്ട്. കോളേജ് ഞങ്ങളുടെ നേരത്തെ ഓട്ടോണോമസ് അല്ലായിരുന്നു, ഇപ്പോൾ ഓട്ടോണോമസ് ആക്കി. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നോക്കിയപ്പോൾ ദേ അവിടെ ഗൗതമി നിൽക്കണേ. അങ്ങനെ അവളെ കണ്ടു. വേറൊരു ഞങ്ങളുടെ BMC പഠിച്ച ഒരുത്തനും ഉണ്ടായിരുന്നു. അങ്ങനെ അവനൊക്കെ ആയിട്ട് സംസാരിച്ച് ഞങ്ങൾ നേരെ കോളേജിലോട്ട് കയറി.
ഞങ്ങളുടെ ലിഫ്റ്റ്.
നിങ്ങളുടെ ലിഫ്റ്റ് നീ ഉണ്ടാക്കിയതോ?
അതെ അതെ.
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്വന്തം ലിഫ്റ്റാണിത്. ഞങ്ങൾ കോളേജിൽ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ ലിഫ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ നല്ല സുഖമായല്ലോ, സ്റ്റെപ്പ് കയറാണ്ട് ലിഫ്റ്റിൽ പോകാമല്ലോ. ഞാനും അവളൊരു സ്കോളർഷിപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കോളേജിൽ പോയത്. അപ്പം അങ്ങനെ ആ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഈ നടന്നു പോണത്. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങളൊരു കാഴ്ച കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കോളേജിലുണ്ടായിരുന്ന ഒരു വലിയൊരു മരമുണ്ട്. ആ മരമാണെങ്കിൽ ഇന്നലത്തെ കാറ്റിൽ മറിഞ്ഞ് വീണു, റോട്ടിലോട്ടായിരുന്നു വീണത്. ഈ മരം വീണത് കൊണ്ടാണ് റോട്ടിലൊക്കെ ഫുള്ള് ബ്ലോക്ക് ഉണ്ടായിരുന്നത്. കണ്ടപ്പോൾ എന്തോ ഭയങ്കര സങ്കടം തോന്നി. കാരണം ഞങ്ങൾ അതിൻ്റെ മരച്ചോട്ടിലൊക്കെ എപ്പോഴും പോയി ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ BMCയിൽ ഓരോ മരവും മരം മാത്രമല്ല ഓരോ സ്ഥലവും ഞങ്ങൾക്ക് ഭയങ്കര വേണ്ടപ്പെട്ട സ്ഥലങ്ങളാണ്. കാരണം ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോയിരിക്കുന്നതാണ്. ഇതേ കണ്ടില്ലേ, ആ മരത്തിൻ്റെ ആ ഒരു അവസ്ഥയാണ് ആ കാണുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയും കാറ്റും ഒക്കെയാണല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും മരങ്ങളൊക്കെ വീണ് കിടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. ഡിപ്പാർട്ട്മെൻറ്റിൽ പോയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ ടീച്ചേഴ്സ് ആരും ഇല്ല. കാരണം എല്ലാവർക്കും വെക്കേഷനാണ്, എക്സാംസ് ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ടീച്ചേഴ്സിനെയൊക്കെ കാണാമല്ലോ. പക്ഷേ ഞങ്ങളുടെ അവിടുത്തെ പോളിച്ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോളിച്ചേട്ടനായിട്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഇനി ഒന്നാം തീയതിയാണ് കോളേജിൽ വരുള്ളൂ എന്ന് പറഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം ക്ലാസ്. ഞങ്ങളുടെ തേർഡ് ഇയർ ക്ലാസ് ആയിരുന്നു ഇത്. ഞങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്നു ഞങ്ങളെല്ലാവരും. എപ്പോൾ ഈ ക്ലാസ് കണ്ടാലും ഭയങ്കര വിഷമാണ്. കുറേ മെമ്മറീസ് ഉള്ളൊരു സ്ഥലമായത്.
ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ വന്നപ്പോൾ ഇന്നും ഞങ്ങളുടെ ടീച്ചേഴ്സ് ആരുമില്ല. എടി പിള്ളേ, എന്തിനു സംസാരിക്കും?
ഞാൻ എന്ത് പറയാനാ?
എടി എന്തിനു പറയുന്നത്? ഇത്ര ഇൻട്രോവേർട്ട് ആവല്ലേ ഗൗതമി? ആരെക്കാട്ടും ഇൻട്രോവേർട്ട് അല്ല, ആര് സംസാരിക്കും?
ആര്യ സംസാരിക്കും.
ഗൈസ്, ഗൗതമിക്ക് നാണമാണ്, അതുകൊണ്ട് അവള് ഫോൺ നോക്കിയിരിക്കുവാണ്. ഞങ്ങൾ പോവാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. നീ പോസ് ചെയ്യുന്നതാണോ?
ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിയതും അപ്പം തന്നെ നല്ല മഴ. നല്ല മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. എന്നിട്ട് ഞാനും അവളും കൂടെ നേരെ കയറി നിന്നു.
ഞങ്ങള് ഇതൊട്ടും ഗൗതമി നനഞ്ഞ സീൻ. ഞാൻ മാത്രം കോട്ടിട്ട്. നല്ല മഴ, നോക്ക് നനഞ്ഞ വീഡിയോ എടുക്കാം, പക്ഷേ പറ്റില്ല, ഫോണ്.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് മഴ കുറയണ വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നേരെ കുസാറ്റിലോട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ കാണാൻ പോകണമായിരുന്നു. അങ്ങനെ ദേ അവളും വന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടണ ആ ഒരു ടൈമിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണതാണ് മഹിതേനെ ആര്യനെയും. ആര്യയാണെങ്കിൽ നാട്ടിലും മഹിതക്ക് വർക്കും ഉണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഇന്ന് ഇത്രയും മഴ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനേ, മീൻസ് ഈ മഴയത്തൊക്കെ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് വീഡിയോ എടുക്കണ കുറേ വീഡിയോസൊക്കെ റീലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരെണ്ണം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇത്രയും മഴ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കറങ്ങി നടന്നിട്ട് എൻ്റെ വീട്ടിലോട്ട് വീണ്ടും പോന്നു. എന്നിട്ട് ഞങ്ങൾ ദേ ഈ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും ഗൗതമിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു, എവിടെയെന്ന് ചോദിച്ചിട്ട്. ഭയങ്കര മഴയും പിന്നെ അതുപോലെ നല്ല ഇടിവെട്ടൊക്കെയാണല്ലോ. മഴയൊക്കെ നനഞ്ഞോണ്ട് മുടിയൊക്കെ ദേ ഒരുമാതിരി കോലത്തിലാണ് ഇരിക്കണത്.
പിന്നെ ഞാൻ പോവുകയാണ്.
അങ്ങനെ ദേ ഗൗതമി പോകുവാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റണ അത്രയും ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ വ്ലോഗ് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.